കൊതുക് ഉണ്ടാകും ഇങ്ങനെ വെള്ളം കിടന്നാൽ. അത് പാത്രം കണ്ടാൽ മറിച്ചിടണം. വാർക്ക ഒന്ന് അടിച്ചു വാരാന്ന് ഓർത്താ നിറയെ കരിയില വെള്ളം കെട്ടിക്കിടന്ന് കൊതുകും ഉണ്ടാകും, വാർക്ക ചോരുകയും ചെയ്യും. നിറയെ കരിയില കണ്ടോ. കുറച്ച് ദിവസമായി ഇപ്പം അടിച്ചു വാരിയിട്ട്. നോവൊക്കെ നന്നായിട്ട് വെള്ളമായതുകൊണ്ടേ അടിച്ചിട്ട് നീങ്ങണില്ല. കരിയില വാരി ചാക്കിലേക്കിടാം. എന്തെങ്കിലും നട്ടും വയ്ക്കാം ഇതിനകത്തായിട്ട്. ഇതിനകത്ത് കാച്ചിൽ ഒരെണ്ണം നട്ടു വയ്ക്കാം. മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി മണ്ണ് ഇടാം. ഉണ്ടാകുമോയെന്നറിയാലോ. വളമൊന്നും ഇട്ടിട്ടില്ല. ഇനി പിന്നെ എപ്പോഴെങ്കിലും ഇടാൻ വേണം. മഴ പെയ്യുന്നതിന് മുമ്പ് ഇറങ്ങി പോകാം. വാർക്കയുടെ മുകളിൽ നേരത്തെ അടിച്ചു വാരിയിട്ടിരുന്ന കരിയിലയായിരുന്നു, ഇപ്പം പൊടിഞ്ഞു. കരിയിലയാണിത്. ഒരു ചുവട് കറ്റാർവാഴ നടാനാണ്. അതിനെക്കുറിച്ച് കരിയില നിറച്ചിട്ടുണ്ടൊരു ഗ്രോ ബാഗിൽ. ഇതിലേക്ക് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കും. അടി മൊത്തം കരിയിലയാണ്. ഇതിനകത്തും മണ്ണ് കരിയില മണ്ണൊക്കെ വാരി വെച്ചേക്കണം. ഇതിനകത്ത് ഒരെണ്ണം നട്ടു കൊടുക്കാം. പിടിക്കുമെന്നറിയാലോ. അടിയിലൊരു ചാക്കാണ്. ചാക്കിലേക്കാണ് കരിയിലയൊക്കെ വാരി വെച്ചേക്കണത്. അത്യാവശ്യം മഴയൊക്കെ പെയ്യുമ്പോൾ ചാറ്റൽ മഴയൊക്കെ അടിച്ച് അടിച്ചോളും. ആ കുറച്ചൊക്കെ ക്ലീനായി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ വെള്ളം വെള്ളത്തിൽ പായൽ തെന്നി വീഴും. ഇനി വെള്ളമൊക്കെ കുറയട്ടെ, എന്നിട്ട് വന്ന് അടിച്ചു വരാം. ഇച്ചിരി നട്ടു വച്ചേക്കണേ. മേളിൽ ഒത്തിരി മണ്ണൊന്നുമില്ല, കുറച്ച് മണ്ണേ ഇട്ടിട്ടുള്ളൂ. ഇത് കറ്റാർ വാഴ, അലോവേര.